ഫുട്‌ബോൾ പ്രേമികൾക്ക് ആവേശം പകർന്ന മീഡിയവൺ ബഹ്‌റൈനിൽ സംഘടിപ്പിച്ച പ്രഥമ സൂപ്പർ കപ്പ് മത്സരങ്ങൾ. എട്ട് പ്രമുഖ ടീമുകൾ അണിനിരുന്ന കാൽപന്ത് മത്സരങ്ങൾ വീക്ഷിക്കാനായി ആയിരങ്ങളാണ് എത്തിച്ചേർന്നത്. ബഹ്റിനിലെ പ്രവാസികളുടെ പ്രതികരണങ്ങൾ കാണാം. ഈ റിപ്പോർട്ടോടുകൂടെ ഗൾഫ് ലൈഫ് പൂർണ്ണമാകുകയാണ്. നമസ്കാരം.
ബഹ്റൈനിൽ മീഡിയവൺ സംഘടിപ്പിക്കുന്ന സൂപ്പർ കപ്പ് മത്സരങ്ങൾ നടക്കുന്ന അല്ലഹ്ലി സ്റ്റേഡിയത്തിലാണുള്ളത്. വളരെ ആവേശകരമായ കാഴ്ചകളാണ് ഇവിടെ എങ്ങും കാണാനുള്ളത്. മീഡിയവൺ സൂപ്പർ കപ്പിനെ ബഹ്റൈനിലെ പ്രവാസി സമൂഹം ഏറ്റെടുത്തിരിക്കുന്നു. വിപുലമായ ജനപങ്കാളിത്തത്തോടെയാണ് മത്സരങ്ങൾ നടക്കുന്നത്. നമുക്ക് മത്സരത്തിൻ്റെ കാഴ്ചകളെക്കുറിച്ച് ഏഹ്, ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളോട് തന്നെ ചോദിക്കാം. എങ്ങനെയുണ്ട് സൂപ്പർ കപ്പിൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ്?
സൂപ്പർ കപ്പ് ഞാനിപ്പോൾ ഇവിടെ പത്ത് പതിനാറ് വർഷമായി കളിക്കുന്നു. ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു പരിപാടി, ഇത്രയും ജനങ്ങളെ പങ്കാളിത്തം കൊണ്ട് ആദ്യമായിട്ടാണ് ഇത്രയും പരിപാടി കാണുന്നത്. അടിപൊളിയാണ്, സൂപ്പർ പരിപാടി.
ധാരാളം വിനോദ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്?
ഇവിടെ ഇപ്പം ഇതുവരെ ഒരുപാട് സംഘടനകൾ ഇങ്ങനത്തെ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും ടോപ്പ് പരിപാടിയായിട്ട് ഇപ്പം ഞാൻ കണ്ടതിൽ വെച്ച് മീഡിയവൺ സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ്.
അടിപൊളിയാണ്. ഞാനിപ്പോൾ വന്നിട്ട് ഒരു എട്ട് വർഷമായി ബഹ്റൈനിൽ. അപ്പോൾ ഇത്രയും ജനപങ്കാളിത്തം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത്രയും ആവേശമാണ്. ഒ- ഒന്നും പറയാനില്ല, അത്രയ്ക്കും മികച്ചതാണ് ഈ ഒരു ടൂർണമെൻറ്റ്.
മീഡിയ വണ്ണിൻ്റെ ഈ ഒരു ഇവൻ്റ് അടിപൊളിയാണ്, സൂപ്പർ. എന്താ പറയുക, ഞാനൊരു പത്ത് പതിനെട്ട് വർഷമായി ഇവിടെ. ഏറ്റവും നല്ലൊരു ടൂർണമെൻറ്റും പിന്നെ ഇത്രയും ജനപങ്കാളിത്തം ആദ്യമായിട്ടാണ്.
ബഹ്റൈനിലിപ്പോൾ ഓർഗനൈസ് ചെയ്തതിൽ അത്യാവശ്യം ഏറ്റവും കൂടുതൽ ആൾക്കാർ പങ്കെടുത്തൊരു ടൂർണമെൻറ്റാണിത്. അത്യാവശ്യം ഞങ്ങൾക്കും തന്നെ കുറേ കാലത്തിന് ശേഷം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പരിപാടിയാണ്. ഞങ്ങൾ തന്നെ അതുകൊണ്ടാണ് ഇത്രയും പേര് ഇവിടെ എൻജോയ് ചെയ്തിട്ട് അതിൻ്റെതായ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അടിപൊളിയാണ്.
ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ഇത്രയും ജനപങ്കാളിത്തം ആദ്യമായിട്ടാണ്. ഇത്രയും ഇത്രയും വർഷത്തെ ഒരു പത്ത് പതിനാല് വർഷത്തെ ഈ ബിഫ കെ എഫ് എ രൂപീകരണത്തിന് മുമ്പും ഉണ്ടായ ടൂർണമെൻറ്റിൽ വെച്ച് നോക്കുമ്പം ഇത്രയും ജനപങ്കാളിത്തം ആദ്യമായിട്ടാണ്. പിന്നെ അതേപോലെ ഈ ഇത്രയും വലിയൊരു കപ്പ് ഇവിടെ കൊടുക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തായാലും മീഡിയ വണ്ണിൻ്റെ ഈ ഫംഗ്ഷൻ വളരെ ഗംഭീരമായിട്ടുണ്ട്. ഇനി വരും വർഷങ്ങളിൽ ഇത് തുടർന്ന് പോകണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. നടക്കട്ടെ.
സൂപ്പർ കപ്പ് എങ്ങനെയുണ്ട്?
സൂപ്പർ കപ്പ് എല്ലാവരും പറയുന്ന പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിക്കാൻ പറ്റി. ഒരുപാട് വർഷത്തിന് ശേഷം, ഞാനിപ്പോൾ ഏഴ് വർഷം പോലെ ബഹ്റൈനിൽ ആദ്യമായിട്ടാണ് ഇത്രയും ആൾക്കാരെ കളി ഗ്രൗണ്ടിൽ കാണുന്നത്. പിന്നെ ഒരുപാട് ഫാമിലീസിനും കുട്ടികൾക്കും വേണ്ടി നിങ്ങൾ ഒരുപാട് പരിപാടികൾ ഒരുക്കിക്കൊണ്ട് നമുക്കും നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റി. കാരണം നമ്മൾ ഇത്രയും ഉഷാറായിട്ട് ഇതുവരെ ഒന്ന് എൻജോയ് ചെയ്തിട്ടില്ല, അത് സത്യം പറയുന്നുണ്ട്.
ഇല്ല, ഇല്ല.
അതിന് big thanks for media one.
അപ്പോൾ നമ്മൾ എൻജോയ്മെന്റ് ഒന്ന് കാണിക്കണ്ടേ?
അതാ മറ്റേ സൗണ്ട് ഇടാം. One two three start.